സംബന്ധിച്ചിടത്തോളം അവരൊക്കെ പരീക്ഷണങ്ങൾ ഒരുപാട് നേരിട്ടവരാണ്. എല്ലാ മേഖലകളിൽ നിന്നുള്ള ഒരുപാട് പരീക്ഷണങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത പരീക്ഷണങ്ങളൊക്കെ നേരിടുന്ന സാഹചര്യങ്ങളിലും നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരെന്ന് അവകാശപ്പെടാനും നേതാക്കന്മാരായി നമുക്ക് അംഗീകരിക്കാനും കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുൻഗാമികളൊക്കെ ആ പരീക്ഷണങ്ങളൊക്കെ ചങ്കുറപ്പോടെയും പ്രതിസന്ധികളിൽ തളരാതെ പിടിച്ചു നിൽക്കുകയും ചെയ്തിട്ടുള്ള ഒരു അവസ്ഥ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പല പ്രഭാഷണങ്ങളിലും പല വിഷയങ്ങളിലൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ളവരാണ്. ഉദാഹരണം, മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തോട് പ്രവാചകൻ പറഞ്ഞു, ഒരുപാട് പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് വരുമെന്ന് പറയുമ്പോഴും മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ പ്രതികരണം, നമ്മളൊക്കെ ആണെങ്കിൽ റസൂലുള്ളാഹിന്റെ കാൽക്കൽ വീണിട്ട് ദുആ ചെയ്യാനും പരീക്ഷണങ്ങൾ വന്നാൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഞങ്ങളുള്ളത് എന്ന് പറഞ്ഞ് നമ്മളൊക്കെ ദുആ ചെയ്യിപ്പിക്കുമായിരുന്നു. പക്ഷേ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് പരീക്ഷണങ്ങളുടെ കൂമ്പാരങ്ങൾ വരുമെന്ന് പറഞ്ഞപ്പോഴും മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്ക്, അല്ലാഹുൽ മുസ്തആൻ, എന്നെ സഹായിക്കാൻ എൻ്റെ പടച്ചവനുണ്ടാകുമല്ലോ എന്നാണ്. അപ്പോൾ നമുക്ക് പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ഒക്കെ വരുമ്പോൾ അത് നമുക്ക് ഷെയർ ചെയ്യാനും നമുക്കത് പറഞ്ഞ് നമുക്കതിനൊരു പരിഹാരമാർഗം കാണാൻ നമുക്ക് നമ്മുടെ മുന്നിൽ നമ്മുടെ പ്രിയപ്പെട്ട നാഥനുണ്ട്, അള്ളാഹുവുണ്ട്. അപ്പോൾ ആ പടച്ചവനോട് നമ്മുടെ വിഷമങ്ങളെല്ലാം പറയുന്ന സമയത്ത് നമുക്ക് അവൻ തണല് നൽകും, നമുക്ക് ആശ്വാസത്തിന്റെ ഒരുപാട് അനുഭൂതികളുടെ സാന്നിധ്യം അള്ളാഹു നമുക്ക് തരും, അത് ഉറപ്പാണ്. ഇപ്പോൾ വിശ്വാസത്തിൽ ദൗർബല്യം നിൽക്കുന്ന ദുർബല വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പക്ഷേ പെട്ടെന്നൊരു പരീക്ഷണം വരുമ്പോൾ, നമ്മുടെ മക്കൾക്ക് അസുഖം വരുമ്പോൾ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ഒരു സാഹചര്യങ്ങൾ നമുക്ക് പ്രതികൂലമായി വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് പിടിച്ചു നിൽക്കാൻ കഴിയണമെന്നില്ല. അത് നമ്മുടെ ഈമാനിന്റെ ആ ദൗർബല്യവും നമ്മുടെ മനക്കെട്ടിയുടെ ആത്മാർത്ഥതയുടെ അഭാവവുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ശ്രദ്ധിക്കാനുള്ളത് പരീക്ഷണങ്ങൾ വരാതെ നോക്കലാണ്. പരീക്ഷണങ്ങൾ വരാതെ നോക്കലാണ് നമുക്ക് വേണ്ടത്. അതിന് അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ഒരു ദുആ, അതെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വളരെ ശ്രദ്ധയോടെ ഈ വോയിസ് മെസ്സേജ് കിട്ടുന്ന ആ ദിവസം മുതൽ മുടങ്ങാതെ നിങ്ങൾ ചൊല്ലണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അതിന്റെ പ്രതിഫലം ഈ വിനീതനും ഇതിനു വേണ്ടി സഹകരിക്കുന്ന, സഹായിക്കുന്ന, ഇതിനു വേണ്ടി ബന്ധപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ആരെങ്കിലും വൈകുന്നേരം മൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹി ലാ യളുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഒന്നുകൂടെ പറയാം, ബിസ്മില്ലാഹില്ലദി ലാ യളുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഈ ദിക്ർ ആരെങ്കിലും മൂന്ന് പ്രാവശ്യം വൈകുന്നേരം ഓതിയാൽ നേരം പുലരുന്നതുവരെ അള്ളാഹു അവന് പൊടുന്നനവയുള്ള പരീക്ഷണങ്ങൾ കൊടുക്കില്ല. രാവിലെ ആരെങ്കിലും മൂന്ന് പ്രാവശ്യം ഈ ദുആ ഓതിയാൽ വൈകുന്നേരം വരെയും അള്ളാഹു ഒരു പരീക്ഷണവും അവന് പെട്ടെന്നുള്ള പരീക്ഷണങ്ങൾ കൊടുക്കില്ല. ഇത് മഹാനായ റസൂലുള്ളാഹി നമുക്ക് പഠിപ്പിച്ചെന്നൊരു ദുആയാണ്. ഒന്നുകൂടെ പറയാം, ബിസ്മില്ലാഹില്ലദി ലാ യളുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. മറക്കണ്ട, മൂന്ന് പ്രാവശ്യം രാവിലെ, മൂന്ന് പ്രാവശ്യം വൈകുന്നേരം. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. പ്രതിസന്ധികൾ, പരീക്ഷണങ്ങൾ അള്ളാഹു വരാതെ നമുക്കവന്റെ ഇഷ്ടദാസന്മാരുടെ സാന്നിധ്യം, അവരിഷ്ടപ്പെടുന്നവരുടെ ആ ഒരു കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഇനി കൊച്ചു കൊച്ചു പരീക്ഷണങ്ങൾ വന്നാൽ അത് ക്ഷമിക്കാനുള്ള മനസ്സും അള്ളാഹു തരട്ടെ. ദുആവസിയത്തോടെ അസ്സലാമു അലൈക്കും.